ചാണ്ടിയുമ്മന്റെ എം എൽ എ ആവുന്നതിന് മുൻപുള്ള ഓണവും അതിന് ശേഷവും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും?
അതിനു മുമ്പുള്ള എല്ലാ ഓണവും അപ്പയോട് ഒരുമിച്ചായിരുന്നു. ആ ഓണം, അതിനുശേഷമുള്ള ഓണങ്ങൾ അപ്പ ഇല്ലാത്ത ഓണങ്ങളാണ്.
പക്ഷെ ഒരുപാട് സ്ഥലത്ത് പോകേണ്ടി വരും അല്ലേ?
അത് ഒത്തിരി സ്ഥലത്ത് ഞാൻ ഉത്തരാഖണ്ഡിൽ പോയി ഓണം ഉണ്ടിട്ടുണ്ട്. ഉത്തരാ രണ്ട് ഒരു രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ അന്ന് ഞാൻ എൻ എസ് യു എൻ്റെ പ്രവർത്തനമായിരുന്നു.
ആ
അപ്പോൾ അവിടെ ചാർജുള്ള സമയമായിരുന്നു.
ഓ
അപ്പം ആ ഓണം ഞാൻ ഉത്തരാഖണ്ഡിലാണ് ഉണ്ടത്.
വെയിറ്റ് ആയിരുന്നു.
അവിടെ വെയിറ്ററിനാണല്ലോ. അവിടെ ഛത്തീസ്ഗഡിൽ ഇതേപോലെ ഓണം ഉണ്ണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഡൽഹിയിലായിരുന്നു പിന്നെ ഒത്തിരി ഓണങ്ങൾ. അവിടെ കോളേജിലായിരുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ ഡൽഹിയിൽ ഓണങ്ങൾ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വ്യത്യാസം ഇപ്പോഴുണ്ട്.
അപ്പൊ കോമഡി മാസ്റ്റേഴ്സിന്റെ ഒരു ചെറിയ ദൃശ്യം വരുന്നു, അത് കണ്ടതിന് ശേഷം നമുക്ക് പിരിയാം.
ഓ my God. Show.
ടിലിയണ്ണ പോവല്ലേ, ഈ രാഷ്ട്രീയക്കാരെ കാര്യം ഒരു പഴയ വാജ്പേയിന്റെ സൈഡിൽ ഇരിപ്പുണ്ട്.
ചെയ്ത് കഴിഞ്ഞില്ലേ?
തരംഗം സൃഷ്ടിച്ച ഒരു
ഹലോ,
ആ വാജ്പേയി വാജ്പേയി അയ്യോ പിന്നെ
വാജ്പേയി എങ്ങനെ കിട്ടിയെന്നുള്ളൊരു കാര്യം ചെറുതായിട്ടൊന്ന് പറഞ്ഞോട്ടെ.
ആ
പറഞ്ഞോളൂ.
ഞാൻ കല്യാണം കഴിച്ച ഉടനെ തന്നെ വിദേശത്ത് പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയ ഒരാളാണ്. അപ്പം അന്ന് ഞങ്ങളുടെ നാട്ടിൽ ഈ ഫോണ് സംഭവങ്ങളൊന്നും അടുത്തില്ല. അടുത്തൊരു സ്ഥാപനത്തിലാണ് പി പി നമ്പറാ പോയി പറയുക. അപ്പോൾ രണ്ടുമൂന്ന് പ്രാവശ്യം പോയി പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും പി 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 എന്ന് പറഞ്ഞു, പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഫോൺ വിളിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കല്യാണം കഴിച്ചിട്ട് ഞാൻ വിദേശത്ത് പോയത്. അപ്പോൾ വിദേശത്തുനിന്ന് വന്നതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെ കാണാതിരുന്നിട്ട് നിനക്ക് വിഷമമൊന്നും ഉണ്ടായില്ലല്ലോ, എന്തെങ്കിലും ഫീലിങ്സ് ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞേ, കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് ടി വിയിൽ വാജ്പേയിനെ കാണിക്കാനായിട്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് എനിക്ക് വാജ്പേയി ചെയ്യാൻ പറ്റുന്നൊരു സ്പാർക്ക് ആദ്യമായിട്ട് കിട്ടിയത്. അങ്ങനെ പിന്നെ നമ്മുടെ പ്രോഗ്രാമുകളിലൊക്കെ ചെറുതായിട്ട് വാജ്പേയി ചെയ്ത് ചെയ്താണ് ഒരുപാട് സ്റ്റേജുകളിൽ വാജ്പേയി ചെയ്യാൻ പറ്റിയത്. ഏതായാലും വാജ്പേയി ഇപ്പം ഇന്നിവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഓണം ആഘോഷിക്കുന്നു പറയാം. ഓക്കെ, വാജ്പേയി വരുമ്പോൾ സ്റ്റേജിൽ നമ്മളെല്ലാവരെയും നോക്കിയതിന് ശേഷം ശിരസ് നേരെ വരുമ്പോഴാണ് നമ്മൾ പ്രിയമുള്ളവരെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ തുടങ്ങുന്നത്.
പറയാം.
പക്ഷെ വാജ്പേയി എപ്പോഴാണ് ഡയലോഗ് പറയുന്നത് വാജ്പേയിക്കോ കൂടെ നിൽക്കുന്ന ബ്ലാക്ക് കാറ്റ്സിന് പോലും അറിയാൻ പറ്റില്ല. ടൈമിംഗ് ഇല്ലാതെയാണ് അദ്ദേഹം പ്രസംഗിക്കുക. അപ്പോൾ വാജ്പേയിയുടെ പ്രസംഗം ഇപ്രകാരമാണ്.
सबके बड़े लोगों को मुझे आशंसा करता है, पाकिस्तान प्रधानमंत्री नवाज शरीफ ने हमको एक बारह बच्चू है। लाहौर यात्रा के बाद उन्होंने कारगिल में दोस्ती करी है। ईश्वर ने उनको एक बारह बच्चू है मेहमद यार का कुर्सी में वापस आ गया। उन्होंने कारागृह में गौतम मुंडा गाना गावा। जय ललिता सिलसिला के सिलसिला सबसे बड़े लोगों को मुझे ओनाशंसा करता है। हाई हो हाउ हम हा हा हा।
Nice.
അതെ,
കലക്കി കലക്കി.
അപ്പൊ ഓണത്തിന് പാട്ടില്ലാതെ
ചുമ്മാ ചെയ്ത് തമാശ കളിക്കാതെ ഞാൻ രണ്ട് തെറി വേണേ പറയാം, വേണോ?
അല്ല, ഇത്രയും മാത്രം മതി.
ഡാൻസ് ആയിരിക്കും, ഡാൻസ് ഡാൻസ്.
ഓ ദിത്തിത്താരാതി അത് പറയോ, ഞങ്ങൾ കൂടെ പാടിക്കോളാം.
എനിക്ക് പറ്റിയല്ല പാട്ടെന്ന് പറയുന്ന ഇടപാട് എന്റേതല്ല.
ശരി, ഡാൻസ് മതി, ഡാൻസ് ഡാൻസ് ഡാൻസ്.
പാട്ടങ്ങ് പാട്.
പ്രസംഗിക്കാം, നിങ്ങളെ നിങ്ങളങ്ങ് പാടിക്കോളി.
നമ്മള് കോട്ടയംകാർക്ക് വല്ലതിനും മാറ്റി നിർത്തണം, അങ്ങോട്ട് പാട്.
ആ കോട്ടയക്കാരുടെ കുഴപ്പമില്ല, ഞാൻ പാടുകയില്ല. പാടുന്ന പ്രശ്നമൊന്നും.
ആ
പാടണ്ട, പി സി സാർ ഒരു ഡാൻസ് കളിച്ചാ മതി ഞങ്ങൾക്ക് വേണ്ടി.
ഡാൻസോ?
ആ,
ആ ആ പറയുന്ന പെണ്ണുങ്ങ നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
മുടിച്ചു.
ചതിച്ചെന്ന്.
എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പി സി സാറിനെ ഒന്ന് ഹഗ് ചെയ്യണം എന്നുള്ളത്.
എലി എലി ഗുഡ് ചാൻസ് ആണ്, ഗുഡ് ചാൻസ്, ഗുഡ് ചാൻസ്.
ഒന്ന് ഹഗ് ചെയ്തോട്ടെ?
നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും.
ആ അടിപൊളി അടിപൊളി. ഓക്കെ.
നിങ്ങൾക്കറിയോ ഈ കൊച്ചേതാന്നറിയാവോ?
ഏ?
എൻ്റെ വീടിനടുത്തുള്ള കൊച്ചാന്ന്.
ആ അതാണ് നമുക്ക് തെറ്റ് പറ്റിയത്.
പക്ഷെ എനിക്ക് ഇതുവരെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്റെ എപ്പോഴത്തെ ഒരു ആഗ്രഹമായിരുന്നു പി സി സാറിനെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോ.
അതെ,
എനിക്ക് ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാ മാസൊക്കെ അടിച്ച്.
ഇവളുടെ ഇവളുടെ അപ്പൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള അപ്പൻ്റെ ഏട്ടൻ്റെ ഏറ്റവും അടുത്ത ആള് അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് ചുമ്മാർ സാറിൻ്റെ അനിയൻ്റെ മകളായി.
ആ.